തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.
നാലാം തരം വിദ്യാഭ്യാസം ലഭിക്കാത്ത പട്ടികജാതിക്കാർക്കായി സംസ്ഥാന സാക്ഷരതാ മിഷൻ നടപ്പാക്കുന്ന നവചേതന പദ്ധതിക്ക് മലപ്പുറം ജില്ലയിൽ തുടക്കമായി. പദ്ധതിയുടെ ജില്ലാതല ഉദ്ഘാടനം വേങ്ങര പരപ്പൻചിന കോളനിയിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബൻസീറ നിർവഹിച്ചു.
തുല്യത എന്ന് പറയുമ്പോൾ ഒരുപാട് പേര് 10-ാം ക്ലാസ്, നാലാം ക്ലാസ് പരീക്ഷ എഴുതി, ഏഴാം ക്ലാസ് എഴുതി, അതുപോലത്തെ 10 എഴുതി, പ്ലസ് 2 ഒക്കെ എക്സാം ഒക്കെ എഴുതി വേങ്ങര ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിൽ ഒരുപാട് പേർക്ക് തുല്യതയിലൂടെ നമുക്ക് വിദ്യാഭ്യാസം നേടാൻ സാധിച്ചിട്ടുണ്ട്. നമ്മുടെ സ്വാഗത പ്രസംഗം റഷീദ് സാർ പറഞ്ഞ മാതിരി തന്നെ നമുക്കറിയാം, ഒരുപാട് ബുദ്ധിമുട്ടുകൾ കാരണമൊക്കെ പഠനം നിർത്തിയവരായിരുന്നു ഒരുപാട് പേരുണ്ടായിരുന്നു. അവരൊക്കെ ഏകദേശം വേങ്ങര ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിൽ ഏകദേശം എല്ലാവരും പ്ലസ് 2 വരെ എത്തിത്തുടങ്ങിയിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ നമ്മുടെ പട്ടികജാതിക്കാർക്കിടയിലും ആരെങ്കിലും ഉണ്ടെങ്കിൽ, എനിക്ക് തോന്നുന്നുണ്ട് അത്യാവശ്യം എല്ലാവരും അക്ഷരം പഠിച്ചവർ തന്നെ ആയിരിക്കും, അല്ലേ?
വേങ്ങര പഞ്ചായത്ത് പ്രസിഡന്റ് ഹസീന ഫസൽ അധ്യക്ഷത വഹിച്ചു. പഠിതാക്കൾക്കുള്ള പുസ്തക വിതരണവും പ്രസിഡന്റ് നിർവഹിച്ചു. ജില്ലയിൽ പരപ്പനങ്ങാടി, മഞ്ചേരി നഗരസഭകളിലും മൊറയൂർ, വണ്ടൂർ, തിരുവാലി, തൃക്കലങ്ങോട്, പോരൂർ, പാണ്ടിക്കാട്, മമ്പാട്, ഏലംകുളം, വള്ളിക്കുന്ന് ഗ്രാമപഞ്ചായത്തുകളിലുമാണ് നവചേതന തുല്യതാ പദ്ധതി നടപ്പാക്കുന്നത്. നവചേതന പദ്ധതി നടപ്പാക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ പദ്ധതിക്കായി പ്രത്യേകം ഇൻസ്ട്രക്ടർമാരെ നിയോഗിച്ചിട്ടുമുണ്ട്. ഇൻസ്ട്രക്ടർമാർക്കും പ്രേരക്മാർക്കും ഡയറ്റിന്റെ സഹകരണത്തോടെ പ്രത്യേകം പരിശീലനം നൽകിയിരുന്നു. നാലാം തരം വിദ്യാഭ്യാസം എല്ലാവർക്കും നൽകുകയെന്ന ലക്ഷ്യത്തോടെയാണ് പദ്ധതി നടപ്പാക്കുന്നത്. ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ TPM Basheer, Sameera Pulikkal, Vengara panchayat vice president TK Kunhimuhammad, Vengara block panchayat അംഗം CM Abdul Azeez, Vengara panchayat വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ M Arifa തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian Bakes, Pandikkad Road, Manalimal bus stand, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.